അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ raheem Faizy. ഞാൻ പഠിച്ചിരുന്നത് വേങ്ങര ബദരിയ ശരീഅത്ത് കോളേജിലാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ വർഷം മിഹ്റാജിന്റെ സമയത്ത് ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട സിംസാറുൽ ഹഖ് പ്രഭാഷണം സബാഹ് സ്ക്വയറിൽ വെച്ചാണ് നടന്നത്. അന്നുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കണമെന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വോയിസിൽ വരുന്നത്. അതായത് അന്ന് ബഹുമാനപ്പെട്ട സിംസാറുൽ ഹഖ് ഹുദവിയുടെ മിഹ്റാജ് പ്രഭാഷണം നമ്മുടെ സബാഹ് സ്ക്വയറിൽ വെച്ച് നടക്കുന്ന സമയത്ത് നല്ല ആളുകളൊക്കെ പ്രഭാഷണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലൈവും പരിപാടി പോകുന്നുണ്ട്. ആ ലൈവ് പോകുന്ന സമയത്ത് ഒരാള് ലൈവിൽ എൻ്റെ നമ്പറാണ് കൊടുത്തത്. ഞാൻ അവിടുത്തെ ബദരിയയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് എൻ്റെ നമ്പറാണ് ആ ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. ഞങ്ങളാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പൊ ആ ലൈവിൽ കൊടുത്ത ഫോ നമ്പറിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, ഒരുപാട് സഹോദരിമാർ വിളിക്കുന്നുണ്ട്, ഒരുപാട് സഹോദരങ്ങൾ വിളിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം, ഗൂഗിൾ പേ നമ്പർ എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ കുറെ ആളുകൾ പൈസ അയക്കുന്നുണ്ട്, കുറെ ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനകൾ അവിടെ നിന്ന് നിർവഹിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിലൊരു കോള് വന്നു. ഞാൻ ഈ വിഷയം പറയുന്നത് നമ്മളെപ്പോഴും ജാഗ്രതരാവണം. നമ്മളൊരു തട്ടിപ്പിലും ഒരു വെട്ടിപ്പിലും നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. തട്ടിപ്പ് ഏത് വിധേയും നമ്മുടെ മുമ്പിലേക്ക് വരാം. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വിഷയം പറയുന്നത്. അപ്പൊ ബഹുമാനപ്പെട്ട സിംസാലോക് പ്രഭാഷണം ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവസാനം അതിന്റെ പ്രാർത്ഥനയിലേക്ക് നടക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അപ്പോ ഉസ്താദ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു വഅലൈക്കും അസ്സലാം. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ വിളിക്കുന്നത് ബാംഗ്ലൂർ ഭാഗത്തു നിന്നാണ്, എൻ്റെ വീട് ആനക്കയാണ്. അപ്പൊ ഉസ്താദ്, ഞാൻ ഇവിടെ നിൽക്കുന്ന താമസിക്കുന്ന റൂമിന്റെ അടുത്ത് ഇവിടെ ഒരു ടീം, ഒരു ക്രിസ്ത്യാനിയായ കുറച്ച് ആളുകൾ ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അവരുടെ ഒരു ഹോസ്റ്റലായിരുന്നു. അതുകൊണ്ട് അവര് ഈ സമ്പ്രദായമൊക്കെ ഒഴിവാക്കിയിട്ട് അവരെ ഹോസ്റ്റൽ ഒഴിവാക്കി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളെ കോളേജിലേക്ക് സംഭാവനയായി നൽകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ, കുഴപ്പമില്ല, നല്ല കാര്യമാണല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ നിങ്ങളിതിലേക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഫോട്ടോസ് വിട്ടോളൂ എന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ആ മാസം കഴിഞ്ഞ് പിറ്റത്തെ മാസം ഒരു പത്ത് ദിവസം ഇൻഷാല്ലാ ബദരിയ കോളേജിലേക്കുള്ള ഭക്ഷണം അത് ഞാൻ എൻ്റെ വക ഇൻഷാല്ലാ നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ അദ്ദേഹം എൻ്റെ ഫോണിലേക്ക് കുറച്ച് ഫോട്ടോസുകളൊക്കെ അയച്ച്. ഞാനെന്ത് ചെയ്തു, ആ ഫോട്ടോസുകളൊക്കെ കണ്ട് ഓ മാഷാ അല്ലാ, നല്ല ബോക്സുകളുണ്ട്, നമ്മളെ സൗണ്ട് ബോക്സ്, നല്ല കമ്പനി സാധനങ്ങളാണ്, നല്ല ജനറേറ്റർ, അതുപോലെ വാഷ് ബേസ് കൈ കഴുകുന്ന, അതുപോലെ കുറേ പുസ്തകങ്ങൾ, ചെമ്പ്, കുറേ പാത്രങ്ങൾ, ഗ്യാസ്, ഗ്യാസിന്റെ അടുപ്പ്, അങ്ങനെ ഒരു ടോട്ടൽ ഒരു നാലഞ്ച് ലക്ഷം ഉറുപ്പ്യേന്റെ സാധനം എന്തായാലും ഉണ്ടാവും അത്. അപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പൊ അദ്ദേഹം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പാണക്കാട് സെയ്ദ് ഹാഷിർ അലി ശിഹാബ് തങ്ങളാണ് നമ്മുടെ കോളേജിന്റെ എൻ്റെ ഉസ്താദും കൂടിയാണ്, അദ്ദേഹമാണ് വൈസ് പ്രിൻസിപ്പൾ. അതുപോലെ അവിടുത്തെ പ്രധാന അധ്യാപകനുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹുസൈൻ വാഫി ഉസ്താദ്, ഞങ്ങളൊക്കെ ഉസ്താദാണ്. അപ്പൊ ഞാൻ ഈ വിഷയം ഉസ്താദിനോട് പറഞ്ഞു. ഉസ്താദും ഭയങ്കര സന്തോഷമായി, റാഹത്തായി, അല്ല ഇത്രയും സ്ഥാപനങ്ങൾ നമ്മളെ സാധനങ്ങൾ സ്ഥാപനക്ക് കിട്ടുകയാണ്, ഇതൊക്കെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടിയാണ്. അങ്ങനെ എന്ത് ചെയ്തു ഞങ്ങള് ഇൻഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ നിർവഹിച്ചതിന് ശേഷം പിറ്റേ ദിവസം ആവാണ്. അന്ന് പരിപാടി കഴിഞ്ഞ് താങ്കൾ ഉസ്താദിനായിട്ട് ഞങ്ങൾ ഈ വിഷയം ഷെയർ ചെയ്തപ്പോ ഉസ്താദ് പറഞ്ഞ്, ആ ഇത് ഇതുപോലെയുള്ള ഒരു വിഷയം മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്, ഒരു ആളെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, മലപ്പുറം ഭാഗത്തുള്ള ഒരാൾക്കും ഇതുപോലെ ഒരു പ്രഭാഷണം നടക്കുമ്പോൾ അതിലെ ലൈവിലെ നമ്പർ കണ്ടിട്ട് അദ്ദേഹത്തിന് കോള് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ സെയിം ഫോട്ടോസുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനോടും അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങളെ ബദരിയിലേക്ക് വരുന്ന ലോറികളുണ്ട്, വാഹനങ്ങളുണ്ട്. അപ്പൊ അവർക്ക് വണ്ടി ചാർജ് ആയിട്ട് നമുക്കൊരു ഒരു ഒമ്പതിനായിരം രൂപ അവർക്ക് കൊടുക്കണം. ആ ഒമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നിങ്ങളെ കോളേജിൽ വന്ന്, അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ആനക്കായുള്ള ആളാണ്, മഞ്ചേരിക്ക് പോകുന്ന ലോറിയുണ്ട്, അല്ലെങ്കിൽ മലപ്പുറത്തേക്ക് വരുന്ന ലോറികളൊക്കെ ഉണ്ട് ഇവിടുന്ന് കാലിയായി പോരുന്ന ലോറികൾ. അപ്പൊ അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ, പിന്നെ ഈ സാധനങ്ങളൊക്കെ ലോറിക്ക് കയറ്റാൾ കയറ്റുകൂലി അവർക്കൊരു എണ്ണ പൈസയും കൊടുത്താൽ അവർ ഈ സാധനങ്ങളൊക്കെ നിങ്ങളെ കോളേജിലേക്ക് എത്തിച്ചു തരും. അപ്പൊ ഒരു ഒമ്പതിനായിരം രൂപ നിങ്ങൾ നൽകണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മൂപ്പരോട്, ആയിക്കോട്ടെ നിങ്ങൾ കയറ്റി അയച്ചോളി, സാധനം ഇവിടെ എത്തിയാൽ നിങ്ങളെ ഗൂഗിൾ പേക്ക് നമ്മൾ ഒമ്പതിനായിരം റുപ്യ അയച്ചു തരാം. മൂപ്പര് പറഞ്ഞു അത് പറ്റൂല, ഇവിടുന്ന് തന്നെ കൊടുക്കണം, ഏഹ് ഇവിടുന്ന് കയറ്റുകൂലിയൊക്കെ ഇപ്പൊ തന്നെ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് സംഘടിപ്പിച്ച് കൊടുക്കി, നിങ്ങൾ പത്ത് ദിവസം ഭക്ഷണം സ്പോൺസർ ചെയ്ത ആളല്ലേ, പത്ത് ദിവസം അദ്ദേഹത്തിന്റെ വക രാവിലെയും ഉച്ചക്കും രാത്രിയും മൂന്ന് തവണയും അദ്ദേഹം ഭക്ഷണം സ്പോൺസർ ചെയ്താ, പിന്നെ അദ്ദേഹത്തിനൊരു ഒമ്പതിനായിരം രൂപ അദ്ദേഹത്തിന് ലോറിക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോ ഏതായിരുന്നാലും ഇതൊരു തട്ടിപ്പാണെന്ന് നമുക്കിങ്ങനെ ചെറുതായിട്ട് മനസ്സിലായപ്പോ മലപ്പുറം ഭാഗത്തുള്ളൊരു ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇതുപോലെ ലൈവിൽ വന്നിട്ട് ഇദ്ദേഹം ഇതുപോലെ ഒമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ ഒമ്പതിനായിരം അയച്ചു കൊടുത്തു. അപ്പൊ പിന്നീട് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരാ. പിന്നെ അദ്ദേഹം വീണ്ടും ആ എന്ത് ചെയ്തു, ചെക്ക് പോസ്റ്റിൽ ചെറിയ പ്രശ്നമുണ്ട്, പോലീസുകാർക്ക് എന്തെങ്കിലും കൊടുത്താലാണ് അത് അങ്ങോട്ട് അയക്കുള്ളൂ, അപ്പൊ ഓരോരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒരു പത്തൊൻപതിനായിരം രൂപ ഒരാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ സംഭവം നമുക്ക് മനസ്സിലായി. ഉടനെ ഇയാൾക്ക് ഞാൻ കോൾ ചെയ്തു, ഫോൺ വിളിച്ചാൽ കിട്ടും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങള് സാധനം കയറ്റി വിടി, നിങ്ങൾ എവിടെയുള്ളത്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ബാംഗ്ലൂർക്ക് വരാം.
നമുക്ക് ബസ്സിന് പത്ത് വണ്ടി ഇങ്ങോട്ട് ബാംഗ്ലൂർ ഇങ്ങോട്ട് വിളിക്ക് വരികയാണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യ ചെലവാകും. എന്നാലും അത് പ്രശ്നമല്ല, നമുക്ക് ഒരു നാലഞ്ച് ലക്ഷം റുപ്യേൻ്റെ സാധനമല്ലേ. ഞാൻ എവിടേക്കാ വരണ്ടേ? ഞാൻ നിങ്ങളെ റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞാൽ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ വരാം, ഞാൻ ആ സാധനം അവിടെ നേരിട്ട് എടുത്തോളാം, ഞാൻ വണ്ടിയായിട്ട് വന്നോളാം. അപ്പൊ അദ്ദേഹം ഭയങ്കര ക്ഷുഭിതനാവാണ്. അതൊന്നും പറ്റൂല, അത് അങ്ങനെയാണ്, ഏഹ് അത് നിങ്ങൾക്ക് അങ്ങനെ വന്നാൽ കഴിയൂല, ഇവിടുന്ന് പോരേണ്ട വണ്ടി ഉണ്ട്, നിങ്ങൾ എന്തിനാ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് റിസ്ക് പ്രശ്നമില്ല, ഞാൻ അവിടുന്ന് വണ്ടി വിളിച്ച് പോന്നോളാം, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി ആയിട്ട് വന്നോളാ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ആ എന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യണേ ചെയ്യുന്നൊക്കെ പറഞ്ഞു ഒരു ദേഷ്യത്തില്. പിന്നെ വൈകിട്ട് വിളിച്ചപ്പോ ആ ഫോൺ നമ്പർ സ്വിച്ച് ഓഫാ, വാട്സപ്പും ബ്ലോക്കാ. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്ന വെച്ചാല് ബാംഗ്ലൂരിൽ തന്നെ ഏതെങ്കിലും കടയിൽ പോയിട്ട് ഒരു സ്കാനർ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വിട്ടുതരികയാണ് ഏതോ വാട്സപ്പ് നമ്പർ. നിങ്ങളുടെ ആ കടക്കാരനോട് പറയാണ്, നിങ്ങളുടെ ഒരു ഒമ്പതിനായിരം രൂപ വരും, അതെനിക്ക് ക്യാഷ് ആയിട്ടൊന്ന് തരണം. അപ്പൊ കടക്കാർ വരായിക്കോട്ടെ, കുഴപ്പമില്ല, പൈസ വന്നാൽ തരാം എന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ടീമുകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. ആ ഒമ്പതിനായിരം എന്ത് ചെയ്യും, ആ കടക്കാരന് അദ്ദേഹത്തിന് കൊടുക്കും, ഇയാൾ പോയി. പിന്നെ ആ സ്കാനറൊക്കെ എടുത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ ആ ഒരു തട്ടിപ്പിൽ പെട്ടുപോയില്ല. ഇങ്ങനെ വളരെ നമ്മുടെ ദീന് വിറ്റ് ദീനിലൂടെ മതത്തിലൂടെ മതപ്രഭാഷണത്തിലൂടെ ഒക്കെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോ ഇനി ഇങ്ങനെ ഒരു സംഭവം ആർക്കും ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരുപാട് പ്രഭാഷണങ്ങൾ എന്നും നടക്കുന്നുണ്ട്, എന്നും ലൈവുകളുണ്ട്. ആ ലൈവിൽ എന്നും ഫോൺ നമ്പറുകൾ വെക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ ഇതുപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഹോബി എന്ന് പറയുന്നത് എവിടെയാണ് പരിപാടി നടക്കുന്നത് എന്ന് നോക്കുക, എന്നിട്ട് യൂട്യൂബിൽ പോയിട്ട് ലൈവിൽ പോയിട്ട് ഏതൊക്കെ പരിപാടി ലൈവ് നടക്കുന്നു ആ ലൈവിൽ കാണുന്ന നമ്പറിൽ വിളിക്കുന്നു. അങ്ങനെ ഈ ഫോട്ടോസൊക്കെ അദ്ദേഹം പത്ത് മുപ്പത് ഫോട്ടോസ് കൊണ്ട് അയച്ചു കൊടുക്കുമ്പോൾ ഒരു നാലഞ്ച് ലക്ഷം റുപ്യേന്റെ സാധനമല്ലേ, നമുക്ക് പോവുകയാണെങ്കിൽ പോട്ടെ, ഒരു ഏഴായിരം അല്ലേ പോവാ എന്ന നിലക്ക് പല ആളുകളും അയച്ചു കൊടുക്കുകയാണ്. ആ പൈസ ഒക്കെ അദ്ദേഹത്തിന് കിട്ടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ നമ്മളാരും പെട്ടുപോകരുത്. പ്രത്യേകിച്ച് നമ്മുടെ സംഘാടകരായ ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പല ജാതി തട്ടിപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ വിഷയം നിങ്ങളോട് സൂചിപ്പിക്കണം എന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. ഏതായാലും നമുക്കൊക്കെ അള്ളാഹു എല്ലാ രീതിയിലും അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.